വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ബില്ലിൽ നിന്നും ആശ്വാസവുമായി Ministry of New and Renewable Energy solar panel സ്ഥാപിക്കുന്നതിന് സബ്സിഡി നൽകുന്നു. പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതിയിലൂടെയാണ് സാധാരണക്കാർക്ക് സഹായകരമാകുന്ന രീതിയിൽ സബ്സിഡി നൽകുന്നത്. സേവനം ഉറപ്പുവരുത്തുന്നതിനായി Ministry of New and Renewable എനർജിയുടെ ചാനൽ പാർട്ട്ണറായി Keralas renewable Energy പ്രവർത്തിച്ചു വരുന്നു.
Ministry of New and Renewable Energy solar panel സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതിയിലൂടെ സാധാരണക്കാർക്ക് ഉപകാരമാകും വിധമാണ് 78,000 രൂപയുടെ സബ്സിഡി ചെറിയ പ്രൊജക്ടുകൾക്ക് സർക്കാർ ഉറപ്പുവരുത്തുന്നത്. മാത്രമല്ല, കെഎസ്ഇബിയിൽ നിന്നും ഉപഭോക്താവിന് വരുമാനം ലഭിക്കത്തക്ക രീതിയിലാണ് ഈ പ്രൊജക്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 30 വർഷത്തെ വാറന്റിയോടുകൂടിയ ഈ സോളാർ പാനലുകൾ 1 കോടി വീടുകളിൽ സബ്സിഡിയോടുകൂടി ചെയ്യുവാനാണ് പദ്ധതി. 70 ശതമാനത്തിലധികം വീടുകളിൽ രജിസ്ട്രേഷൻ പൂർത്തിയായിട്ടുണ്ട്. ജനങ്ങളുടെ സാമ്പത്തിക ബാധ്യതയ്ക്ക് ശമനം വരുത്തുവാനും സൗരോർജോപയോഗത്തിന്റെ സ്വീകാര്യത ഉറപ്പുവരുത്തുവാനും Ministry of New and Renewable Energy കേരളത്തിലെ അറിയപ്പെടുന്ന സൗരോർജ സേവന ദാതാക്കളായ Keralas renewable Energy കമ്പനിയുമായി കൈകോർക്കുകയാണ്. ഉപഭോക്താക്കളുടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുന്നതിനായി വളരെ മിതമായ നിരക്കിൽ ഇഎംഐ സൗകര്യവും Keralas renewable Energy company നടപ്പിലാക്കുന്നുണ്ട്. കേരളം മുഴുവൻ ലഭ്യമാകുന്ന ഈ സേവനം ലഭിക്കുന്നതിന് 8848338643 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News bureau, Kasaragod.